അപ്പോ ഇതൊക്കെയാണ് കാര്യങ്ങൾ. കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് ഞാൻ ഇനി പറയാൻ പോണ ക്യാരക്ടർ സാങ്കല്പികം മാത്രമാണ്. കൊച്ചിലെ നാളോട്ട് കൂടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് ഹലോ, ആ ബ്രോ പറഞ്ഞോ. ഞാനിപ്പോഴും ലൈവിലാണല്ലോ മച്ചാനെ. ആ.
ഉണ്ടായിരുന്നു.
എന്താ ബ്രോ? എന്താ ബ്രോ? കേട്ടില്ല, മണോളെ കേട്ടില്ല.
ഞാൻ വിളിക്കുമ്പോ കാറിൽ ഇരുന്നിട്ടാണ് വിളിച്ചത്.
ആ.
ഇവര് ഓൾറെഡി എന്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
ഇവരിപ്പോ എന്താ പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല ബ്രോ എന്റെ അടുത്ത് വന്നിട്ട്.
മച്ചാനെ, ഇതൊക്കെ നിങ്ങൾ തമ്മിലുള്ള കാര്യമല്ലേ ബ്രോ? എന്താ ഇവര് സംസാരിക്കാൻ വരുവാണെന്ന്?
അല്ല, ബ്രോ ലൈവില് പറഞ്ഞത് ലൈ
അല്ല മച്ചാ, ഇവര് സംസാരിക്കാൻ വരുവാന്ന് പറഞ്ഞപ്പോ ബ്രോയുടെ കൂടെ ഇരുന്ന് ലൈവ് ചെയ്തവരല്ലേ? അമ്മമാരെന്നോട് പറഞ്ഞത് അമ്മമാരുടെ കയ്യിൽ പൈസ പോലും ഉണ്ടായിരുന്നില്ല ഇവിടെ വരാൻ, അവര് കൂട്ടുകാരെ വിളിച്ചിട്ട് ഇതായിട്ടാ വന്നതെന്നാ പറഞ്ഞേ. അപ്പൊ ബ്രോ അമ്മമാരുടെ ഫോണിൽ 30 വട്ടം വിളിച്ച കോളിൽ അവൻ എന്നെ കാണിച്ചായിരുന്നു ബ്രോ.
സാധനം ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ പോണ്ട. അല്ല.
എന്ത് വിളിച്ചിട്ട് കാണാൻ വന്നില്ല എന്ന് പറഞ്ഞത്. ഏത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, കാണാനില്ല.
അല്ല, അപ്പൊ ഇന്നെന്തോ കണ്ടന്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്.
ആര്, ഞാനോ?
ആ.
അല്ല മനസ്സിലായി, നിങ്ങൾ പോവാൻ വെച്ചെങ്കി പോയിട്ട് എന്ത് ചെയ്ത് ഏത് എന്താ വെച്ചെങ്കി പറഞ്ഞോ. അപ്പൊ എന്ത് ചെയ്ത് അതിനനുസരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത് അത് പോയി കണ്ടു എന്നുള്ള രീതിയിൽ സോൾവ് ആക്കാനുള്ള ഞാൻ പറയാ പറഞ്ഞത്.
മച്ചാനെ, ഞാനൊരു കാര്യം പറഞ്ഞു, ഞാൻ ഒരു കാര്യം സിമ്പിളായിട്ട് പറഞ്ഞോട്ടെ, ഞാനൊരു കാര്യം സിമ്പിളായിട്ട് പറഞ്ഞോട്ടെ.
ഞാൻ പറഞ്ഞു
ഞാൻ കുറെ നാളായിട്ട് സ്ട്രീമും കാര്യങ്ങളൊക്കെ ചെയ്ത് എന്റെ സന്തോഷത്തിൽ ഞാൻ പൊക്കോണ്ടിരിക്കുക.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞെന്നറിയോ, ഞാൻ പറഞ്ഞെന്നറിയോ, അല്ലല്ല, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ലല്ല, ഞാൻ അതല്ല, ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞത് അറിയോ?
ഞാൻ പറയണ കേക്ക്, ഞാൻ പറയണ കേക്ക്. എനിക്ക് ഇതിനകത്തിരുന്ന് നിങ്ങളുടെ ബോക്സിങ് യൂണിവേഴ്സിൽ ഇടപെടാൻ താല്പര്യമില്ല മച്ചാനെ. എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും മച്ചാനെ, കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും മച്ചാനെ.
ഇല്ല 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 ഇല്ല, ബ്രോ പറഞ്ഞതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ബ്രോ പറഞ്ഞതിലൊരു മിസ്റ്റേക്ക് ഉണ്ട്. അത് ക്ലിയർ ചെയ്യാനാണ് ഞാൻ വിളിച്ചത്.
എന്ത് മിസ്റ്റേക്ക്?
ഏത് ഞാൻ പറഞ്ഞ കണ്ടന്റ് എന്താ അറിയോ?
ആ.
ഞാൻ പറഞ്ഞത് നിങ്ങൾ അവിടെ പോയിട്ട് സോൾവ് ചെയ്യാൻ ഓക്കെ, അത് അവിടെ സോൾവ് ചെയ്തു എന്ന് ഞാൻ ഇവിടെ നിന്ന് പറയാം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഓൾറെഡി എന്താണ് ഏത്
ബ്രോ, Manavalan ബ്രോ, Manavalan ബ്രോ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ബ്രോയുടെ ഡിസ്കോഡില് മൂന്നേ മൂന്ന് വീഡിയോ ഉള്ളൂ. ഒന്ന് PSG-യിലെ ആ വീഡിയോ, ഒന്ന് എൻ്റെ വീഡിയോ, അതിൻ്റെ താഴെ ചന്തി കാണിച്ചിരിക്കുന്ന ഒരു പെണ്ണിന്റെ ഫോട്ടോ എടുത്തിട്ട് നിങ്ങൾ മനസ്സിലായോ?
ആ
ഈ മൂന്ന് സാധനം ഉള്ളു അതിനകത്ത്. പകരം ഡിസ്കോ ട്രോൾസ് റിയാക്ഷൻ എന്താണെന്ന് കാണണമെങ്കിൽ ബ്രോ ഈ എൻ്റെ ഡിസ്കോഡ് അവരുടെയൊക്കെ ഡിസ്കോഡ് എടുത്ത് നോക്കി അതിനകത്ത് ആൾക്കാരിടുന്ന് കാണാം.
ആ
ഇത് മൂന്ന് നിങ്ങൾ തന്നെ പോസ്റ്റ് ചെയ്തതാണ്.
നമ്മളിപ്പോ സ്ട്രീമർ അല്ല ഒന്നാമത്, നമ്മള് സ്ട്രീമർ അല്ല ഒന്നാമത്.
ആ, അപ്പൊ പിന്നെ ബ്രോയുടെ പ്രാങ്ക് വീഡിയോയും സ്ട്രീം വീഡിയോയും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഫസ്റ്റ് ഗെയിം അതാണ്. പിന്നെ ഞാൻ ഓൾറെഡി അത് എവിടുന്നാണ് കിട്ടിയെന്നുള്ള വീഡിയോ ആ സാധനം ഡയറക്റ്റ് എന്ത് ചെയ്ത് ഞാൻ അത് ഇൻസ്റ്റയിൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു.
മച്ചാനെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ മച്ചാനെ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും ബ്രോ, കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും പ്ലീസ്.
ഡയറക്റ്റ് എവിടുന്ന് കിട്ടി എന്നുള്ളത്. അല്ലല്ല, ഈ ബ്രോ ലൈവില് പറഞ്ഞത് ഞാൻ അവരെ കണ്ടന്റിന് വേണ്ടി യൂസ് ചെയ്തു എന്നാണ്. ഇത് ഞാൻ വേണം വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടോ ഇല്ല.
ഒബ്വിയസ്ലി, പിന്നെ അല്ലാതെ. മച്ചാൻ എന്താ വിളിച്ചപ്പോ എന്നെ പറഞ്ഞത്? മച്ചാൻ്റെ അടുത്ത് എന്താ പറഞ്ഞേ? മച്ചാൻ പറഞ്ഞില്ലേ?
ആ. ഞാൻ പറഞ്ഞു, ഞാൻ അവരെ ക്ലിയർ ആക്കാന്നാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ, അവര് ചെയ്തത് തെറ്റാണ്, അത് നമ്മൾ ക്ലിയർ ആക്കാന്ന്.
ഞാൻ വിളിക്കണ സമയത്ത് നിങ്ങളുടെ റിയാക്ഷൻ ഒന്നും കണ്ടിട്ടില്ല. ഇൻഫാക്ട് നിങ്ങളുടെ റിയാക്ഷൻ ഒന്നും കണ്ടിട്ടില്ല. അതിന് ശേഷമാണ് ഇവര് പറയുന്നത് ഇതിന്റെ തന്തക്ക് വിളിച്ചിട്ടുണ്ട്, എനിക്ക് തിരിച്ചു വിളിക്കണം.
അന്നാ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ ബ്രോടുത്ത്? ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ? അവരെന്നോട് പറഞ്ഞിട്ട് പോയല്ലോ ഇവര് ആ വീഡിയോ, അതായത് അവൻ എന്നെ തെറി വിളിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ക്യാമറയുടെ ബാക്കിൽ Manavalan നിൽക്കുക. അന്നേരം Manavalan പറഞ്ഞുകൂടായിരുന്നോ?
ഉണ്ട്, ഞാൻ പറഞ്ഞ, ഞാൻ പറഞ്ഞ വ്യക്തമായിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ആ സാധനം എന്താ അറിയോ? ഞാൻ പറഞ്ഞു എന്റെ ലൈവിൽ ഇരുന്നിട്ട് എന്ത് തെറി വിളിക്കാൻ സമ്മതിക്കില്ല. പറഞ്ഞു അവൻ അവന്റെ ചാനൽ ഇട്ടോളാ പറഞ്ഞു.
അയ്യോ, അപ്പ അന്നേരം എന്താ ബ്രോ പറയാനാ നമ്മളിത് ഉച്ചയ്ക്ക് സോൾവ് ആക്കിയതാണെന്ന്?
ഉച്ചക്ക് സോൾവ് ആക്കിയെന്ന് പറഞ്ഞു. പക്ഷെ എന്റെ തന്തക്ക് വിളി കേട്ടിട്ട് പിന്നെ എന്ത് ഞാൻ എന്തെങ്കിലും തിരിച്ചു പറയണ്ടേ പറഞ്ഞു. ശരി, അതിന് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ അതിന് കൂട്ടിക്കില്ല പറഞ്ഞു.
ബ്രോ, അവരിപ്പോഴും പറയണത് നമ്മൾ സോൾവ് ആക്കിയ കാര്യം അവരോട് ബ്രോ പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞു, ഞാൻ സോൾവ് ആക്കിയ കാര്യമാണ്, അത് ഓൾറെഡി പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ ഓൾറെഡി അപ്പൊ ഇത് കേട്ടിട്ടില്ല. ഏത് നിങ്ങള് പറഞ്ഞ റിയാക്ഷൻ, ആളെ തന്തക്ക് വിളിച്ചു എന്ന് പറയുന്നത്. ഏത് ആളെ തന്തക്ക് വിളിച്ചു എന്ന് പറഞ്ഞു. ഇത് അന്ന്
മച്ചാനെ, എനിക്ക് ഇതില് ജീവിതം കളയാൻ വയ്യ മച്ചാനെ, സീരിയസ് ആയിട്ട്, പ്ലീസ്.
അല്ല, ഞാൻ
അല്ല, എനിക്ക് ഇതില് ജീവിക്കേണ്ട ആവശ്യമില്ല മച്ചാനെ. എനിക്കിതിന്റെ ഈ ജീവിതം യൂസ് ചെയ്ത് ബ്രോയുടെ കൂട്ടുകാരോട് സംസാരിക്കും. അവരെന്നോട് പറഞ്ഞ കാര്യം ഞാൻ അതേപോലെ പറഞ്ഞു. മണവാള വിത്ത് റെസ്പെക്ട് ആണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ലാസ്റ്റ് വട്ടം കോൾ വിളിച്ചപ്പോഴും മര്യാദക്കാണ് ഞാൻ സംസാരിച്ചത്. ഇതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
അല്ലല്ല, ഞാൻ പറഞ്ഞത്
സംസാരിക്കാൻ താല്പര്യമില്ല മച്ചാനെ. കോള് കട്ട് ചെയ്യും മച്ചാനെ.
ശരി.
ശരി, കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. ഓരോ വേണ്ട ഗൈസ്, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഇതിന്റെ പുറത്ത് എനിക്ക് ഇതിനകത്ത് ലൈവ് ഇടാൻ എനിക്ക് താല്പര്യമില്ല. ഇവരുടെ എം സ്ക്വാഡോ മറ്റേ സ്ക്വാഡോ എന്ത് സ്ക്വാഡ് വേണമെങ്കിലും എന്ത് വേണോ ചെയ്തോട്ടെ. എനിക്ക് എന്നെ ഇത് പേഴ്സണലി ബാധിക്കുന്ന കേസല്ല. ഞാൻ ഈ സമയത്ത് രാത്രിയിൽ എൻ്റെ ഫാമിലി ഉണ്ടായിട്ട് പോലും ഇവരെയൊക്കെ വിളിച്ചിവിടെ വന്ന് ക്ലിയർ ചെയ്യാൻ പോകുന്നത് ഞാൻ കാരണം, അത് ഞാൻ കാരണമെന്ന് ഞാൻ പറയത്തില്ല, ഇവൻ കാരണം രണ്ടു പേർക്ക് കേൾക്കേണ്ട വന്നത് വലിയ സീൻസാ, മനസ്സിലായോ? ആ വീഡിയോയും ഇതൊന്നും ഇത്ര ഹിറ്റ് ആവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചതല്ല ഗൈസ്. ഇന്ന് ഇവിടെ 23,000 പേരൊക്കെ കാണുന്നുണ്ടായിരിക്കും. ആൻഡ് ഇതെൻ്റെ വ്യൂവേഴ്സ് ആണെന്ന് ഒരിക്കലും വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ, മനസ്സിലായോ? എനിക്ക് ഈ വ്യൂവർഷിപ്പ് വേണ്ട, എനിക്ക് വ്യൂവർഷിപ്പ് ഇഷ്ടമല്ല, എനിക്ക് ഇങ്ങനത്തെ വ്യൂവർഷിപ്പ് ഇഷ്ടമല്ല. ഞങ്ങൾ ഇന്നലെ രാത്രി വെളുപ്പിനെ 4 മണി വരെ ഞാൻ ലൈവ് ഉണ്ടായിരുന്നു. 4 മണി വരെ ലൈവിൽ എനിക്ക് ആ സമയത്ത് ലൈവിൽ കാണാൻ ഒരു 2000 3000 പേരുണ്ടായിരുന്നു. അതാണ് എൻ്റെ ഓഡിയൻസ്, മനസ്സിലായി? എനിക്കത് മതി, എനിക്കതിൽ ഭയങ്കര സന്തോഷമാണ്. എനിക്ക് ആൾ കൂടുമ്പോൾ പൈസയൊക്കെ കിട്ടും, പക്ഷേ എനിക്ക് ഇതിൽ പൈസയ്ക്ക് മറ്റേ സമാധാനമുള്ളൊരു പൈസ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതല്ല ഇത്. അതുകൊണ്ട് എനിക്ക് ഡെയിലി ഡെയിലി ഇതിടാൻ വയ്യ. അവിടുന്ന് എൻ്റെ വീട് പത്തനംതിട്ട ജില്ലയിലാണ്.
അവന്മാരുടെ വീട് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ നിന്ന് അവർക്ക് എൻ്റെ വീട് വരെ വരാൻ മിനിമം ഒരു 7 to 8 hours drive ഉണ്ടാവും. അവർ ഉച്ച തൊട്ട് ഇവിടെ വന്ന് നിൽക്കുക. ഞാനവിടെ ഇൻകം ടാക്സ് ഓഫീസിലായതുകൊണ്ട് എനിക്ക് വരാൻ ഞാൻ നല്ല ലേറ്റായി. ഞാൻ വന്ന് ഇവിടെ വന്ന് ഇവരെ കൊണ്ടുവന്ന് ഇതിനകത്ത് കൊണ്ടുവരാൻ എനിക്ക് കുറച്ച് ടൈം വേണ്ടി വന്നു. ടൈം വേണ്ടി വന്നതുകൊണ്ട് ഇത്രയും സമയം അതിൽ ലേറ്റ് ആയതിൽ എൻ്റെ ഭാഗത്തൊരിതുണ്ട്. അപ്പോൾ അത്രയും ദൂരം എന്നെ കാണാൻ വന്ന ഒരാൾക്കാരെന്നുള്ള രീതിയിൽ എനിക്കിത് പറയണം. ഇത് ആഗോള രീതിയിൽ ചർച്ച ചെയ്യേണ്ട ടോപ്പിക്കൊന്നുമല്ല, മനസ്സിലായ? ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം കുറേ അൺവാണ്ടഡ് ആയിട്ടുള്ള വീഡിയോസ് എനിക്കിത് കാണുമ്പോൾ വലിയ സന്തോഷമൊന്നുമില്ല guys. സത്യമായിട്ട് ഞാൻ പറയാം, എനിക്കിങ്ങനത്തെ വലിയ മറ്റേ നമ്മളെ മാത്രം പൊക്കിയടിക്കുന്ന വീഡിയോ കാണുമ്പോൾ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂവിൽ നമ്മൾ എന്തെങ്കിലും ഇപ്പോൾ എക്സാമ്പിൾ ഞാൻ എന്തെങ്കിലും ഒരു ഗെയിമിംഗ് രീതിയിൽ എന്തെങ്കിലും ഒരു അച്ചീവ്മെൻറ്റ് ഒരു ട്രോഫിയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നിങ്ങൾ സ്റ്റോറി ഇടുമ്പോഴും നിങ്ങൾ ഇതാക്കുമ്പോഴും എനിക്ക് ആ സന്തോഷം വേറെയാണ്. അതല്ലല്ലോ ഇത്. ഈ കോൺട്രവേഴ്സി എന്ന് പറയുന്ന സാധനം എനിക്ക് ഡെയിലി ഇരുന്ന് ഇന്നലെ നമ്മളെല്ലാം നിർത്തി നമ്മുടെ കാര്യം നോക്കി വന്നതാണ്. അപ്പം ഇത് വീണ്ടും ഇങ്ങനെ വന്നത് ആ പിള്ളേർക്ക് പറയാനുള്ള കാര്യം എനിക്ക് കേൾക്കണം ഇതാക്കണം തോന്നി. എനിക്ക് എൻ്റെ ഞാൻ അങ്ങനെ മറ്റേ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒന്നും അങ്ങനെ മാറ്റി പറയാത്തില്ല. ഇനി ആര് വന്നാലും, ഇനിയിപ്പം ബോക്സിങ്ങിന് നാളെ ഇവിടെ ആൾ വന്നാലും ഞാൻ ഇത് മാറ്റി പറയാറില്ല. പക്ഷേ ഇന്ന് അവൻ വന്ന് അവൻ്റെ കാര്യം എൻ്റെ ക്ലിയർ ആയിട്ട് പറഞ്ഞപ്പം പബ്ലിക്കായിട്ട് തന്നെ ഞാൻ അവൻ എന്നെ തെറി പറഞ്ഞാൽ അവൻ്റെ അടുത്ത് സോറി 100 വട്ടം ഇപ്പോൾ പറഞ്ഞു വരുന്ന വഴിക്ക്. അപ്പം ഒരു വട്ടമെങ്കിലും ഞാൻ തിരിച്ച് പറയണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞതാണ്. ഞാൻ എൻ്റെ സൈഡിൽ നിന്ന് ഞാൻ അവൻ്റെ അടുത്തും സോറി പറഞ്ഞ് ഞാനിത് ഒഴിവാക്കുക. ബാക്കിയൊക്കെ ഇവന്മാരുടെ സ്ക്രിപ്റ്റും ഇതുമാണ്, മനസ്സിലായോ? ഇത് വിശ്വസിച്ച് ഗൈസ്, ഇത് സ്ട്രീമിങ് ഇതാണെന്ന് വിചാരിച്ച് നിങ്ങൾ ഇവന്മാർ പറയുന്ന ആൾക്കാരുടെ അടുത്ത് പോയി തെറി വിളിക്കാനും തിരിച്ച് ഇവിടെ വരാനും അല്ലെങ്കിൽ എനിക്ക് വേണ്ടി പോയി ലോകത്ത് ആർക്ക് വേണ്ടി നിൽക്കണമെങ്കിൽ വേസ്റ്റ് ഓഫ് ടൈം നിങ്ങളുടെയാണ്. ഇപ്പോഴും പറയാം, കോൺട്രവേഴ്സിക്ക് ഈ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് വന്ന എല്ലാവരോടും പറയാൻ പോണ കാര്യം അതാണ്. From the bottom of the heart നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സമയം വേസ്റ്റ് ചെയ്യാണ് വെറുതെ ഇങ്ങനത്തെ ഇഷ്യൂവിന് വേണ്ടിയിട്ട്. ഇവിടെ ഗെയിമിംഗ് ലൈവും ബാക്കി കാര്യങ്ങളും ബാക്കി നമ്മുടെ ഡിസ്കോഡ് റോൾസും എൻ്റർടൈൻമെൻറ്റിന് കാണാൻ വരുന്നവരോട് റെസ്പെക്റ്റ് മാത്രം. കോൺട്രവേഴ്സിക്ക് വേണ്ടി മൊബൈലില്ലാത്ത ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഇവിടെ വന്നവരോട് എനിക്ക് പുച്ഛം മാത്രമേ ഉള്ളൂ. സീരിയസ് ആയിട്ട് ഇപ്പോഴും ഞാൻ പറയുക, അതിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ തോന്നാം, ബട്ട് സ്റ്റിൽ ഞാൻ പറയാം ഗൈസ്, ഇതൊക്കെ വെറും Scripted ഷീറ്റ്സ് ആണ്, മനസ്സിലായോ? അതായത് ഇന്ന് എന്താ ചെയ്യേണ്ടതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. നേരെ RP കയറും, കണ്ടന്റ് കൂടെ പോവും, അല്ലെങ്കിൽ ഈ പറയണത് പോലെ എന്തെങ്കിലും ഗെയിംസ് കളിക്കുക, ഇതാണ്, ഇത്രേ ഉള്ളൂ ഞാൻ എൻ്റെ സ്ട്രീമിംഗ് പാറ്റേൺ. ഈ Scripted സ്ട്രീം ചെയ്യേണ്ടെന്നല്ല ഞാൻ പറയണത്. ചെയ്യുന്നതിനൊരു ബേസിക് എത്തിക്സ് ഉണ്ട്, ബേസിക് ഒരു ന്യായമുണ്ട്, അത് ചെയ്യുക, അത് ചെയ്യുക. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രമുഖ രണ്ട് ഫൈറ്റ് എന്ന് പറയുന്ന രണ്ട് ഗ്യാങ്സ് ഉണ്ടല്ലോ, അപ്പുറം ഇപ്പുറം നിന്ന് ചീത്ത വിളിക്കണത്, അതാണ് ഇപ്പോൾ കേരളത്തിലെ നമ്പർ 1 Scripted ഷിറ്റ്. പറയാതിരിക്കാൻ വയ്യ, പറയാതിരിക്കാൻ വയ്യ. ഇത് ലൈവിൽ വന്ന് പറയാൻ റെഡി ആയിട്ടുള്ള ആൾക്കാരുണ്ട് ഈ കൂട്ടത്തിലുള്ളവന്മാർ തന്നെ. അതാണ് അതിനേക്കാൾ വലിയ കോമഡി ഗൈസ്. ഇപ്പം ഞാൻ എക്സാമ്പിൾ പറയാം. ഇവരൊക്കെ പറയണത് മറ്റേ ഒറ്റയ്ക്കിരുന്ന് ലൈവ് ചെയ്യണത് നമ്മൾ ഗ്രൂപ്പായിട്ട് ചെയ്യുന്നതിൻ്റെ ഫ്രസ്ട്രേഷൻ ആണോ എന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് വേറെ കുറച്ച് പേര് പറയാറുണ്ട്. ബ്രോ, എൻ്റെ കൂടെ കളിക്കുന്ന പിള്ളേരെ കൊണ്ടുവന്ന് ഇതിൻ്റെ ചുറ്റും നിർത്തിയാൽ ഈ ഒരു ഫേസ് ക്യാം തികയത്തില്ല. 40 പേരെ കൊണ്ട് നിർത്താൻ പറ്റുമോ ഇതിൻ്റെ ചുറ്റും?
അപ്പം 4 പേരെ പോറ്റുന്നതും 40 പേരെ പോറ്റുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട് മച്ചാനെ. അപ്പം കൂടെ നിൽക്കുന്നവരെ വളർത്തില്ലെന്ന് പറയണതിലൊന്നും എനിക്ക് ഇതൊന്നുമല്ല, ഒറ്റയ്ക്ക് മാത്രമൊന്നുമല്ല, എൻ്റെ കൂടെ ഒരുപാട് പിള്ളേരുണ്ടായിട്ടാണ് ഞാൻ ഇവിടെ വരെ വന്നത്, മനസ്സിലായോ? അതായത് എൻ്റെ ഈ TV എന്ന് പറയണ ഇവിടെ ആ ഗെയിം കാണുന്നവർക്കറിയാം, ഞങ്ങളെല്ലാം കൂടി ഇപ്പോൾ ഒരു 10 35 40 പിള്ളേരുണ്ട്. അവന്മാർ ഈ ഫ്രെയിമിനകത്ത് കൊള്ളിക്കാൻ പറ്റാത്തതുകൊണ്ടും പിന്നെ ഞാൻ ഫാമിലിയായിട്ട് താമസിക്കുന്നത് കൊണ്ടുമാണ്. എന്നാലും അവന്മാർ ഇവിടെ വരാറുണ്ട്, മോസ്റ്റ് ഓഫ് the ദിവസങ്ങളിലെല്ലാം പറ്റുമ്പോഴൊക്കെ അവന്മാർ വരാറുണ്ട്, മനസ്സിലായോ? ഇതാണ് ഇപ്പോഴും ഞാൻ ഇപ്പോഴും പറയാം നിങ്ങളോട്, ഈ സ്ട്രീമിംഗ് ചാനൽ തുടങ്ങിയത് തന്നെ ഒരു കോൺട്രവേഴ്സിയിലാണ്. ഞാൻ ഇപ്പോഴേ എടുത്ത് നോക്കുന്നത്, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ഇത് ഈ സ്ട്രീമിംഗ് ചാനൽ തുടങ്ങി 2 ചാനൽസ് തുടങ്ങിയത് കോൺട്രവേഴ്സിയിലാണ്, 2 ചാനൽസും. ബ്രോ മച്ചനെ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും കുറ്റം പറയണില്ല. Wishing you very all the very best. നല്ലൊരു സ്ട്രീമിംഗ് കരിയർ ഉണ്ടാവട്ടെ 2 ഗ്യാങ്സിനും. പക്ഷേ ഞാൻ ഒറ്റ കാര്യം പറയുള്ളൂ, കൂടുള്ള ഇപ്പം 2 ഗ്യാങ്ങിലും ഈ 2 ഗ്യാങ്ങിൽ നിന്നും ആൾക്കാർ ഇറങ്ങിയിട്ട് തള്ളക്ക് വിളിക്കുന്ന തന്തയ്ക്ക് വിളിക്കുന്നതൊക്കെ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കാണാറുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പം ഞാൻ കാണുന്നുണ്ട് അതൊക്കെ. ഞാൻ പറയണത് ഇത്രയേ ഉള്ളൂ, കൂടെ വരുന്ന ആൾക്കാർക്ക് ആദ്യമേ തന്നെ ഇങ്ങനെ വായിക്കൊടുത്ത് തുടങ്ങിയാൽ ഈ കാണുന്ന ഒരാളുടെ അടുത്തൊന്നും ഒരു അക്സെപ്റ്റൻസ് ഉണ്ടാവില്ല. ഇതൊക്കെ വെറുതെ ചുമ്മാ നിങ്ങൾക്ക് കുറച്ച് നേരത്തേക്കിനുള്ള കുറച്ച് നാളത്തേക്ക് ഈ സാധനം ഞാൻ ഇന്നലെ വിട്ടിരുന്നെങ്കിൽ ഇന്ന് തൊട്ട് അവിടെ എൻ്റെ കാര്യം പറയാൻ വരുന്ന ആൾക്കാർ നിന്നേനെ. ഇത് ചിലപ്പോൾ നാളെയും കൂടെ വരും, ഇതിപ്പോൾ നാളെയും കൂടെ വരും, ചിലപ്പോൾ കൂടിപ്പോൾ ഒരാഴ്ചയോടെ കിട്ടും ബ്രോ, അതിൻ്റെ അപ്പുറത്തേക്കില്ല. പ്ലീസ്, ഇതല്ല കരിയർ ബിൽഡിങ്, ഇതല്ല കരിയർ ബിൽഡിങ്. നിങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യും. ഞാൻ തെറിയൊന്നും വിളിക്കുന്നില്ല, ഞാൻ എൻ്റെ കാര്യം മാന്യമായിട്ട് പറയുകയാണ്. എനിക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു, ഞാൻ വേണമെങ്കിൽ എനിക്കിപ്പോൾ ഇപ്പോൾ പറയാമായിരുന്നു, പക്ഷെ ഞാൻ പറയുന്നില്ല, ഞാനെല്ലാം വിടുക. ഞാൻ എനിക്ക് പറയാം, എനിക്ക് ഈ ഇവന്മാർ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്ക് അടിച്ചു പോയി. സത്യം പറഞ്ഞാൽ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. ഞാൻ കാര്യം ഇതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് അവരെ ഒരുമാതിരി യൂസ് ചെയ്തു. ഗൈസ്, ഞാൻ ലിറ്ററലി എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര വിഷമം വന്ന്. ഇങ്ങനൊരു കാര്യം ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരാൻ വേണ്ടി അവരുടെ പൈസ ഇല്ലാത്തപ്പോൾ പൈസ ചോദിച്ചിട്ട് പോലും ഈ കൂടെ നിൽക്കുക എന്ന് പറഞ്ഞ ആൾക്കാർ കൊടുത്തില്ല. അവന്മാർ അവന്മാരുടെ റിയൽ ലൈഫിലെ വേറെ ഫ്രണ്ട്സിനെ കണ്ടുപിടിച്ച് അവരുടെ പൈസയ്ക്ക് അവരെയും കൂട്ടി ഇവിടെ വന്നേ, അവരെയും കൂട്ടിയാണ് ഇവിടെ വന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ച് ഇടിക്കാനൊക്കെ ആൾ വരുവാണെന്നൊക്കെ വിചാരിച്ച് ഞങ്ങൾ നമ്മളെ എൻ്റെ ചേട്ടന്മാർ അവരെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു ഓൾറെഡി. നമ്മളെല്ലാവരും അവിടെ ചെന്നപ്പോഴാണ് ഈ പാവങ്ങളെ കാണുന്നത്. ഇവന്മാർ നേരെ ഒന്ന് സംസാരിച്ചതിന് ശേഷം പിന്നെ ഒന്നും ദേഷ്യപ്പെടാൻ പോലും പറ്റിയില്ല സത്യം പറഞ്ഞ. ആൻഡ് വൺസ് അഗെയിൻ ഗൈസ്, ഇതൊരു ഡിസ്കഷൻ ടോപ്പിക് ആവുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. പ്ലീസ് ഇത് ഇൻസ്റ്റഗ്രാമിലിട്ട് ഇങ്ങനെ വെറുതെ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത് അധികമാക്കണ്ട എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് നമുക്കിവിടെ വിടാം. അപ്പോൾ കോൺട്രവേഴ്സി കാണാൻ വന്ന എല്ലാവർക്കും thank you so much for joining. ആ പയ്യന്മാരെ ദയവ് ചെയ്ത് അവന്മാരെ വെറുതെ വിട്ടേരെ. ഞാൻ ഇപ്പം തോന്നുന്നുണ്ടായിരിക്കും നീ തന്നെ തെറി വിളിച്ച് നീ തന്നെ ഇത് പറയണു എന്നുള്ളൊരു കാര്യമല്ല ബ്രോ. ഇതിൽ അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയണില്ല. അവർക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട് 100%. ബട്ട് ഇനി അവർക്ക് ഇങ്ങനെ ഒരു മണ്ടത്തരം പറ്റാതെ അവർ നോക്കിക്കോളും. Okay okay, leave the topic. കഴിഞ്ഞു. ബാക്കി ഞാൻ ഇനി ഒരു കാര്യം പറയട്ടെ, ഞാൻ ഈ ഇവനെയൊക്കെ ബ്ലോക്ക് ചെയ്യട്ടെ. എന്ത് ആവശ്യത്തിനാണ് ഇവന്മാരെയൊക്കെ ഇതാക്കിയിട്ടേക്കുന്നത്? ശല്യം കോൾസൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യാൻ പോണ. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് ബ്ലോക്ക് ചെയ്തോട്ടെ. എനിക്ക് ഇതൊന്നും വയ്യ ഇനി. ഞാൻ ഇത് ബ്ലോക്ക് ചെയ്യുവാണേ. ഈ പ്രൊഫൈൽസൊക്കെ എനിക്ക് കോൾ വിളിക്കുന്ന പ്രൊഫൈലൊക്കെ ഞാൻ ബ്ലോക്ക് ചെയ്യുവാണേ. ഞാൻ ബ്ലോക്ക് ചെയ്ത്.
ഞാൻ ബ്ലോക്ക് ചെയ്തു. എനിക്കിനി ഇതിന് റിപ്ലൈ കൊടുക്കാനും ഇതിന് ഡെയിലി നാളെ ഇവിടുന്ന് വന്നിരുന്ന് പറയാൻ വയ്യ. അവന്മാർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവന്മാർ അവന്മാരുടെ കൂട്ടുകാരായിട്ട് ഡിസ്കസ് ചെയ്തോട്ടെ. ഇനി വേറെ ആൾക്കാർ ഓരോരുത്തർ ഓരോരുത്തരോടൊന്നും മറുപടി പറയാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. എനിക്ക് അതിൻ്റെ താല്പര്യമില്ല. മനസ്സിലായോ? ഇഗ്നോർ, ജസ്റ്റ് വിട്ടേർ. പോണവരൊക്കെ ഗൈസ്, കോൺട്രവേഴ്സി കഴിഞ്ഞു, പൊക്കോ. എനിക്കിത് വ്യൂസ് ആക്കാനും കച്ചവടമാക്കാനും താല്പര്യമില്ല. സത്യമായിട്ടും മടുത്തിരിക്കുക. ഞാനൊരു വലിയ പ്രശ്നം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. അതിൻ്റെ കൂടെ ഇതും കൂടി ആക്കാൻ എനിക്ക് വയ്യ. ഞാൻ ചില്ലാണ് ബ്രോ, ഞാൻ ചില്ലാണ്. എനിക്ക് പ്രശ്നമൊന്നുമില്ല ബ്രോ, ഞാൻ ചില്ല. എനിക്ക് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല ആരുമായിട്ടും. എനിക്ക് ആരുമായിട്ടും ഇഷ്യൂസ് ഇല്ല. നിങ്ങൾ സ്വന്തമായിട്ട് എന്തോന്ന് വെച്ചാൽ ലോജിക്കലി തിങ്ക് ചെയ്യേണ്ടത് ഇവരാരും അല്ല ഗൈസ്, കാണുന്ന നിങ്ങളാ, കാണുന്ന നിങ്ങളാണ്. ഞാൻ ഇപ്പോഴും പറയാ, കാണുന്ന നിങ്ങളാ. ഒരുത്തന് വേണ്ടി, എനിക്ക് വേണ്ടി പോലും ജയ് വിളിക്കുക എങ്ങും പോവല്ലേ. മണ്ടത്തരവും വേസ്റ്റ് ഓഫ് ടൈമും ആണേ, മനസ്സിലാക്കണേ. പണ്ടൊരു കൊടി പിടിച്ച് ഞാൻ കുറെ നടന്നതാ. ഗൈസ്, അപ്പോൾ എല്ലാവർക്കും welcome to stream. End of the topic കഴിഞ്ഞു. ഇനി ഇതിനെപ്പറ്റി സീറോ ഡിസ്കഷൻ. കഴിഞ്ഞേ, ഞാൻ കഴിഞ്ഞേ, നിർത്തിയേ, നിർത്തി നിർത്തി നിർത്തി, കംപ്ലീറ്റ്ലി നിർത്തി. ഇനി എന്നെ വിളിക്കരുത്. ആൻഡ് ഇവരോട് ഞാൻ നിങ്ങളടുത്ത് പറയാനുള്ളത്, നാളെ ഇവരിൽ ആരെങ്കിലുമൊക്കെ വന്നിരുന്ന് അപരാധിക്കുമ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് അത് റിയാക്ട് ചെയ്യാൻ പറയരുത്. ഞാൻ കഴിഞ്ഞ ടിവിക്കകത്തുണ്ടായ ഇഷ്യൂവിനകത്ത് പോലെ ഞാൻ സെയിം നിങ്ങളോട് പറയുക, നാളെ അവരിത് പറഞ്ഞു, ഈഗിൾ ഇതിന് അതിന് റിപ്ലൈ ഓട്, ഇതിന് റിപ്ലൈ ഓട് എന്ന് പറയണതിൽ പ്ലീസ് എനിക്ക് താല്പര്യമില്ല. കഴിഞ്ഞു, ഞാൻ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു.